പ്രിയ സുഹൃത്തെ, എല്ലാ കൃഷിക്കാരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. കാരണം പയറ് കൃഷി ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. മിക്കവാറും എല്ലാ കർഷകരും മട്ടുപ്പാവിലായാലും ഗ്രോ ബാഗിലായാലും മറ്റേ പറമ്പിലൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ പയറ് കൃഷി ചെയ്യുന്നവരാണ്. ഈ പയറ് കൃഷി ചെയ്യുന്നവർക്ക് സങ്കടകരമായ ഒരവസ്ഥ, അല്ലെങ്കിൽ ഇത് കൃഷി ചെയ്യണ്ട എന്നൊക്കെ തോന്നിക്കുന്ന രീതിയിൽ ഉറുമ്പിൻ്റെ ശല്യം, പല കീടബാധകളും ഉണ്ടാവും, മുഞ്ഞയുണ്ടാവും, പല കീടങ്ങളും ഇതിൻ്റെ ശത്രുക്കളായി വരാറുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ ചെയ്യുന്ന ചില വിദ്യകളുണ്ട്. അത് നിങ്ങൾക്ക് ഈ പയറ് ചെടികൾ കണ്ടാലറിയാം. ഇതിനകത്ത് ഉറുമ്പിൻ്റെ ശല്യമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇതിനകത്ത് ഒരൊറ്റ ഉറുമ്പും ഏതായാലും ഇല്ല. കണ്ടോ, ഇതൊക്കെ നിറയെ പയറുണ്ടാകുന്നുണ്ട്. ഇതായി വരുന്നേ ഉള്ളൂ, ഇതൊക്കെ ആയി വരുന്നുള്ളൂ. നല്ല ആരോഗ്യത്തോടു കൂടിയാണ് ഈ പയർ വളരുന്നത്. ഉറുമ്പിൻ്റെ ശല്യം അല്ലെങ്കിൽ മുഞ്ഞ, കീടബാധ ഇതൊന്നും ഇല്ല. നിങ്ങളൊന്നും കണ്ടില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ കാരണം ഞാൻ ചില മരുന്നും പ്രയോഗിക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പ്രധാന കാരണം. അപ്പുറത്തേക്ക് പോയാലും അതും പയറാണ്. ഇത് കുറ്റിപ്പയറാണ് കേട്ടോ. ചില കുറ്റിപ്പയറുകൾ വള്ളിയായിട്ട് പടരും. കണ്ടോ, ഇതൊക്കെ വള്ളിയായിട്ട് പടരുന്നുണ്ട്. കുറ്റിപ്പയർ തന്നെയാണ്. എനിക്ക് കഴിഞ്ഞ അനുഭവം വെച്ചിട്ടാണ് ഞാനത് പന്തൽ ഈ കമ്പ് കുത്തി കൊടുത്തിരിക്കുന്നത്. കാരണം ഇത് കയറി വരുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു ഇനമാണിത്. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആദ്യം 3-4 കൊല്ലം മുമ്പ് വാങ്ങിച്ചതാണ് ഈ കുറ്റിപ്പയർ. അത് നമ്മുടെ തൃശ്ശൂർ അത്താണിയിൽ, അത്താണിയല്ല മണ്ണുത്തി, അവിടുന്ന് വാങ്ങിച്ചതാണ്. അതിൻ്റെ വിത്തുകൾ വച്ച് വെച്ചാണ് ഞാനിപ്പോൾ ഇപ്പോഴും കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പഴയ പേര് മറന്നുപോയി. ഏതായാലും നല്ല ഇനം വിത്താണ്. അപ്പോൾ ഇതിന് ചെയ്യുന്ന മരുന്നിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്, മറ്റൊന്നുമല്ല. ആ മരുന്ന് നമുക്കൊന്ന് ഞാനൊന്ന് ഉണ്ടാക്കി കാണിച്ചു തരാം. അത് സ്പ്രേ ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ബോധ്യമായില്ല, ഉറുമ്പിൻ്റെ കീടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും മുഞ്ഞയോ എന്തെങ്കിലും ഉണ്ടോ ഇതിലൊന്നുമില്ല. നിറയെ പൂക്കുന്നുണ്ട്. ഇപ്പോൾ കായ പിടിച്ച് വരുന്ന കൊടി വീശി തുടങ്ങിയിട്ടുള്ളൂ. ഇതുണ്ടാവാൻ പോകുന്നേ ഉള്ളൂ പയർ. ഇതുണ്ടാവുമ്പോൾ ഒരുപാട് പയറുണ്ടാവും. കണ്ടോ, ഇതാണ് രേഖ എന്ന് ശങ്കരാടി ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ ഇതാണ് ആ മരുന്ന്. ഇത് സൂഡോമോണസാണ്. ഇത് ബയോമോണസ് എന്ന് എഴുതിയിരിക്കുന്ന ഓരോ കമ്പനികൾ എഴുതുന്നതാണ്. ഇതിൻ്റെ അടിയിലുണ്ട്, ഉണ്ട് സൂഡോമോണസ് എന്നുണ്ട്. ഈ സൂഡോമോണസിന് ഒരു പ്രത്യേകതയുണ്ട്. അതെടുക്കുമ്പോൾ ഒന്ന് മാസ്ക് വയ്ക്കണം. പക്ഷേ ഇത് കെമിക്കലല്ല, യാതൊരു കാരണവശാലും ഇത് കെമിക്കലല്ല, ജൈവമാണ്.
അപ്പോൾ ഇത് എടുക്കും. ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് 10-20 ഗ്രാമാണ് നമ്മൾ എടുക്കുന്നത്. അതൊരു 15 ഗ്രാമുണ്ട്. ഇപ്പോൾ ഇത് 20 ഗ്രാമുണ്ട്. അപ്പോൾ 1.5 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 20 ഗ്രാമാണ് ഉള്ളത്. അത് 1 ലിറ്റർ വെള്ളത്തിലാണ് കലക്കുന്നത്. പക്ഷേ ഇപ്പം അതുകൂടാതെ ഈ സൂഡോമോണസിനെ പറ്റി പറയുന്നത്, സൂഡോമോണസ് പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ 3 മാസത്തേക്കാണ് അത് ഉപയോഗിക്കാവൂ. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഗുണം പോകും. അതായത് ഇത് മിത്രാണുക്കളാണ്. കൃഷിക്ക്, ചെടിക്ക് ആരോഗ്യം, ഇമ്മ്യൂണിറ്റി നൽകുന്ന, മനുഷ്യരെ പോലെ തന്നെ പ്രതിരോധശേഷി നൽകുന്ന ഒരു സാധനമാണ് ഈ സൂഡോമോണസ്. അത് വളമായിട്ട് ഉപയോഗിക്കാം, കീടനാശിനി പോലെ ഉപയോഗിക്കാം. കീടനാശിനി അല്ല എന്നാലും കീടനാശിനി പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം, ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ അളവ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഇപ്പോൾ വെള്ളത്തിൽ അല്പം വെള്ളം എടുത്തിട്ട് അതിലേക്കാണ് ഇത് ഇട്ടത്. അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കും. അതുകൊണ്ടാണ് അല്പം വെള്ളത്തിലേക്ക് ഇത് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് നമുക്കൊന്ന് അലിയിച്ചെടുക്കണം. ഇതിൻ്റെ പ്രവർത്തനം ഒരു മിറാക്കിളാണ്. കാരണം ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിറയെ മിത്രാണുക്കൾ വന്നിട്ട് ഈ ചെടിക്കകത്തുള്ള മറ്റ് കീടങ്ങളെല്ലാം നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ശരീരത്തിൽ പോലെ ചുവന്ന രക്താണുക്കൾ എന്ത് ചെയ്യുന്നോ അതേപോലെ ഈ ചെടികളിലും ഗ്രോ ബാഗിലൊക്കെ ഉള്ള കീടങ്ങളെ, ബാക്ടീരിയകളെ എല്ലാത്തിനെയും ഇത് നിർജീവമാക്കും. ആ പ്രവർത്തനമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ചെടികൾക്ക് നല്ല വളർച്ച കിട്ടും, നല്ല ഇമ്മ്യൂണിറ്റി കിട്ടും. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ ക്ലോറിനേറ്റ് ചെയ്ത വെള്ളം ഉപയോഗിക്കരുത്. കിണറ്റിലെ വെള്ളം തന്നെ ഉപയോഗിക്കണം. അതുപോലെ ഇത് അടിക്കുന്നതിന് 15 ദിവസം മുമ്പും 15 ദിവസം പിമ്പും മറ്റ് കീടനാശിനികൾ, അതായത് മറ്റ് നമ്മൾ വേപ്പെണ്ണ അതുപോലെയുള്ള എന്ത് കീടനാശിനി, ജൈവ കീടനാശിനി ആണെങ്കിൽ പോലും അടിക്കാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം, ഇതിലെ മിത്രാണുക്കൾ ചത്തുപോകും. അപ്പോൾ അതിൻ്റെ ഗുണം കിട്ടാതെ വരും. അതുകൊണ്ടാണ് 15 ദിവസം മുമ്പും 15 ദിവസം പിമ്പും കീടനാശിനികളൊന്നും ആ ചെടിയിൽ ഉപയോഗിക്കരുത്. ഇത് ഞാൻ ഒരു കീടനാശിനി ഉപയോഗിക്കുന്നതിൽ ആദ്യമൊക്കെ വേപ്പെണ്ണ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ഇതാണ് എൻ്റെ സ്ഥിരം പരിപാടി, ഈ സൂഡോമോണസ് കലക്കി ഒഴിക്കുക. അപ്പോൾ ഞാൻ എല്ലാ മാസവും ഒഴിക്കും. ഒരു കുറച്ച് മതിയല്ലോ, ഇതിനകത്ത് 2-2.25 രൂപയേ വരുള്ളൂ. ഒരു സ്പൂൺ എടുക്കുമ്പോഴേക്കും ഒരു 20 ഗ്രാം എടുക്കുമ്പോൾ രണ്ട് ചില്ലാനും രൂപയേ വരുള്ളൂ. അപ്പോൾ അത് മാസത്തിൽ ഓരോ പ്രാവശ്യം ഞാൻ അടിക്കും. കഴിഞ്ഞ മാസം അടിച്ചതാണ്. അതുകൊണ്ടായിരിക്കും എൻ്റെ പയർ അതുപോലെ നല്ല ആരോഗ്യത്തോടെ പുഴുക്കളോ ഉറുമ്പോ ഒന്നുമില്ലാതെ വളരാൻ കാരണം. ഇത് നമുക്ക് സ്പ്രെയറിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത് ഇലയുടെ അടിയിലും വരാൻ പാകത്തിനൊന്ന് അടിക്കാം. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട.
നിങ്ങളിത് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് 2 പ്രാവശ്യത്തേക്ക് ഉപയോഗിക്കാൻ എത്ര വേണമെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ആ അളവിനെ മേടിക്കാവൂ. ഇത് പൊട്ടിച്ച് വച്ചിരുന്ന് കഴിഞ്ഞാൽ അത് വേസ്റ്റാവും. ഇങ്ങനെ ചെയ്തേച്ചാൽ മതി. ഞാൻ ഇതാണിപ്പോൾ കഴിഞ്ഞ തവണയും ഇതിപ്പോൾ ചെയ്തിട്ട് 3 മാസമായിട്ടുള്ളൂ. ഒരു തവണ ഞാൻ അടിച്ചു. ഇപ്പോൾ രണ്ടാമത് അടിക്കുന്നതാണ് ഈ കാണുന്നത്. ഇപ്പോൾ പയർ കൃഷി ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെയൊക്കെ നിറയെ ഉറുമ്പ് മുട്ടയിട്ട് വെച്ചിട്ട് അങ്ങ് നിറഞ്ഞ് ഈ ഇലയുടെയൊക്കെ അടിയിൽ ഇതുപോലെ മുട്ടയിട്ട് വയ്ക്കും. ഇതുപോലെയല്ല, ഇലയുടെ അടിയിൽ നിറയെ മുട്ടയിട്ട് വയ്ക്കും. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ തന്നെ വിഷമം വരും. ഇതിൽ അതൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.